M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബെൻഫിക്കയുടെ alavaro കരേരസിനായുള്ള നീക്കങ്ങൾ റയൽ മാഡ്രിഡ് സജീവമാക്കിയിട്ടുണ്ട്. റയൽ മാഡ്രിഡ് അവരുടെ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലെ മൂന്നാമത്തെ സൈനിങ് പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണെന്ന് റെലവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ താരത്തിന് ഏകദേശം അമ്പത് ദശലക്ഷം യൂറോയാണ് ട്രാൻസ്ഫർ തുകയായി പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ കരാർ അന്തിമമാകും. ഫെർലാൻഡ് മെൻഡിയുടെയും ഫ്രാൻ ഗാർസിയയുടെയും നിരാശാജനകമായ പ്രകടനത്തെ തുടർന്ന് ലെഫ്റ്റ് ബാക്ക് സ്ഥാനം ശക്തിപ്പെടുത്താനാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇരുപത്തിരണ്ടുകാരനായ alavaro കരേരസിനായി പ്രധാന ലക്ഷ്യമായി റയൽ മാഡ്രിഡ് ഉയർത്തുന്നത്. പോർച്ചുഗലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്പാനിഷ് ഫുൾബാക്ക് റയലിൽ വരാൻ തയ്യാറാണ്. കരാറിൽ കരേരസിന്റെ മുൻ ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു വിൽപ്പന അനുപാത ക്ലോസും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ ട്രാൻസ്ഫർ തുകയുടെ ഒരു ഭാഗം അവർക്ക് ലഭിക്കും. എഫ് സി ബോൺമത്തിൽ നിന്ന് ഡീൻ ഹുയ്സിനെയും ലിവർപൂളിൽ നിന്ന് ട്രെന്റ് അലക്സാണ്ടറിനെയും സൈൻ ചെയ്തതിന് പിന്നാലെയാണ് ഈ നീക്കം നടത്തുന്നത്. ഈ മൂന്ന് കളിക്കാരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പിനുള്ള ടീമിന്റെ ഭാഗമാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇത് സാബി അലോൺസോയ്ക്ക് കൂടുതൽ ഓപ്ഷനുകൾ നൽകുകയും വരാനിരിക്കുന്ന സമ്മറിനായി തയ്യാറെടുക്കാൻ സഹായിക്കുകയും ചെയ്യും ഈ കളിക്കാർ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.